നമസ്കാരം, ഇലക്ട്രോണിൽ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡിന് കീഴിലുള്ള ഒരു സബ്സിഡറി കമ്പനിയായ ഉഡുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ നിലവിലുള്ള ഓഫീസ് അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയുമെന്ന കാര്യം മനസ്സിലാക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് ഉഡുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ്. അത് കൊച്ചിൻ യൂണിവേഴ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒരു സബ്സിഡറി കമ്പനിയാണ്. Fully owned by Cochin Shipyard Limited എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അവരുടെ ആണ് ഇവിടെ ഓഫീസ് അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓഫീസ് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്കാണ്. ആകെ എട്ട് വേക്കൻസികളാണുള്ളത്. ഇതിനുണ്ട് യോഗ്യത പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും, അതായത് ആർട്സ് അല്ലെന്നുണ്ടെങ്കിൽ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, ഈ വിഷയങ്ങളിലുള്ള അറുപത് ശതമാനം മാർക്കോടുള്ള ബിരുദം ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. കമ്പ്യൂട്ടർ നോളജ്, അതുപോലെ SAP, M S project, M S Office ഒക്കെ അറിയാതിരിക്കുന്ന ഒരു ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണ്. അതോടൊപ്പം രണ്ട് വർഷത്തെ മിനിമം പ്രവൃത്തി പരിചയം ചോദിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഷിപ്പ് യാർഡിലോ എഞ്ചിനീയറിംഗ് കമ്പനിയിലോ കൊമേഴ്സ്യൽ ഓർഗനൈസേഷനിലോ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ഉണ്ടായിരിക്കണം. ഇതിലേക്ക് അപേക്ഷിക്കാൻ, ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനഞ്ച് മുതൽ മാർച്ച് പതിനേഴ് വരെയാണ് നിങ്ങൾക്ക് അവസരം ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ആകെ എട്ട് വേക്കൻസികൾ, അഞ്ചെണ്ണവും അൺറിസർവ്ഡ് ആണ്. ഇപ്പൊ ടെന്റേറ്റീവ് വേക്കൻസിയാണ്, ചിലപ്പോൾ അത് വേരി ചെയ്യാവുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. കോൺട്രാക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷത്തേക്കായിരിക്കും നിയമനം ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. റെമ്യൂണറേഷനെ കുറിച്ച് പറഞ്ഞാൽ ഒന്നാമത്തെ വർഷം ഇരുപത്തി അയ്യായിരം രൂപയും രണ്ടാമത്തെ വർഷം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും മൂന്നാമത്തെ വർഷം ഇരുപത്തി ആറായിരത്തി നാൽപ്പത് രൂപയും നാലാമത്തെ വർഷം ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയും അഞ്ചാമത്തെ വർഷം ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കും. ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ള മുപ്പത് വയസ്സാണ്. പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്ന പതിനേഴ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ക്ലോസിംഗ് ഡേറ്റ് അടിസ്ഥാനമാക്കിയാണ് പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് പതിനെട്ട് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ജനിച്ചവർ മാത്രം അപേക്ഷിച്ചാൽ മതിയാവും. എന്നാൽ ഒ ബി സി നോൺ ക്രിമിനൽ ആയിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്ക് അഞ്ച് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. സെലക്ഷൻ വെച്ചാൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും. അതിൽ ഓഫീസ് ഓഫ്ലൈൻ ആയിട്ടുള്ള റിട്ടൺ ഒബ്ജക്റ്റീവായ ടെസ്റ്റും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ടെസ്റ്റും ഉണ്ടാവും. അതിലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് തൊണ്ണൂറ് മിനിറ്റ് ഡ്യൂറേഷനും അത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, എൺപത് ചോദ്യങ്ങളുണ്ടായിരിക്കും. അതുപോലെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിരിക്കും സമയം ലഭിക്കുക. Objective type questions general knowledge അഞ്ച് മാർക്ക്, റീസണിങ് അഞ്ച് മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, ഡിസിപ്ലിനറി റിലേറ്റഡ് ചോദ്യങ്ങൾ അൻപത്, അങ്ങനെ അൻപത് മാർക്ക് അതിനുള്ളത്. അതുപോലെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ റൈറ്റിംഗ് സ്കിൽസ് അറിയാൻ വേണ്ടിയാണ്. അത് ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ആകെ നൂറ് മാർക്കിലായിരിക്കും പരീക്ഷ. അതിൽ അൻപത് ശതമാനം മാർക്കെങ്കിലും പാസ്സായവരെ ജനറൽ കാൻഡിഡേറ്റ്സുകാരെ പാസ്സാവുള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഒ ബി സിക്കാർക്ക് നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കും എസ് സിക്കാർക്കാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് ശതമാനം മാർക്കും ഉണ്ടായിരിക്കണം. പരീക്ഷ നേടുന്നവർ മാത്രമേ അടുത്ത റൗണ്ടിലേക്ക് കടക്കുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക.
അപേക്ഷാ ഫീസുണ്ട്. അപേക്ഷാ ഫീസ് ജനറൽ കാൻഡിഡേറ്റ്സിനും ഒ ബി സി കാൻഡിഡേറ്റ്സിനും ഒക്കെ മുന്നൂറ് രൂപയാണ്. ബാക്കിയുള്ളവർക്കൊന്നും ഫീസ് ഇല്ല എന്ന കാര്യം മനസ്സിലാക്കുക. ഏതെങ്കിലും അംഗീകൃത സർവകലാശാല എന്നുള്ള ബിരുദമായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. എക്സ്പീരിയൻസ് അതുപോലെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഡിഗ്രി നേടിയതിന് ശേഷമുള്ള എക്സ്പീരിയൻസ് മാത്രമായിരിക്കും എന്ന കാര്യം കൂടി ഓർക്കുക. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾ പേയ്മെൻറ്റും അടയ്ക്കണം. മുന്നൂറ് രൂപയാണ് നോൺ റീഫണ്ടബിൾ ആയിട്ടുള്ള ഫീസ്. അത് നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചും ഇന്റർനെറ്റ് ബാങ്കിങ്ങും യു പി ഐ ഉപയോഗിച്ചും ഒക്കെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാൻ കഴിയും. മറ്റു മോഡലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അപ്പോൾ എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വെബ്സൈറ്റ് ആയ W W W Cochin shipyard dot I N അല്ലെങ്കിൽ W W W Udupi I Udupi C S L dot com എന്ന സൈറ്റിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതിലേക്ക് കരിയർ ലിങ്കിൽ പോയിട്ട് ബാക്കി ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് അയക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഇത് എല്ലാ ഡീറ്റെയിൽസും W W W Cochin shipyard dot I എന്ന സൈറ്റിൽ ലഭ്യമാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനേഴ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you.